ലോകമനസാക്ഷിയെ ഞെട്ടിച്ച കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തി വീണ്ടും ഒരു ഹിരോഷിമ ദിനം. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും നിഷ്കളങ്കരായ ജനതയ്ക്കുമേൽ ആണവായുധം വർഷിച്ച് സാമ്രാജ്യത്വം കാട്ടിയ കൊടും ഭീകരത. ആണവായുധം ഒരു ജനതയെ ഏത് രീതിയിൽ ബാധിക്കുമെന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് ഈ രണ്ട് നഗരങ്ങളും.
മനുഷ്യന്റെ കണ്ടുപിടുത്തം മാനവരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്ത ദിനം. ഹിരോഷിമ ഭൂമിയിലെ നരകമായ ദിനം. 1945 ഓഗസ്റ്റ് 6. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി തോറ്റെങ്കിലും പരാജയം സമ്മതിക്കാത്ത ജപ്പാനെ നിലംപരിശാക്കാൻ അമേരിക്ക പുറത്തെടുത്ത ആയുധം പക്ഷേ മാനവരാശിയെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. രാവിലെ 8:15-ന് ലിറ്റിൽ ബോയ് എന്ന് വിളിപ്പേരുള്ള അണുബോംബ് ഹിരോഷിമയിൽ പതിച്ചു. ഒരു പൊട്ടിത്തെറി, 1000 സൂര്യവെളിച്ചം പോലെ ഒരു മിന്നൽ. ഹിരോഷിമ തീച്ചൂളയായി. നഗരം കത്തിയമർന്നു. അടയാളം പോലും അവശേഷിപ്പിക്കാതെ ജീവനുകൾ ആവിയായി. ബോംബ് വീണതിന് അകലെയുള്ള നഗരങ്ങളിൽ തീപിടിച്ച ശരീരങ്ങൾ. നഗരത്തിലൂടെ ഒഴുകിയ ഓട്ടാ നദിയിൽ ശരീരങ്ങൾ നിറഞ്ഞു. മരണം 1,40,000-ത്തിലേറെ. നഗരം വൈകുന്നേരം വരെ നിന്നു കത്തി. അവിടം കൊണ്ടും തീർന്നില്ല. 3 ദിവസത്തിനു ശേഷം ഫാറ്റ്മാൻ എന്ന് വിളിപ്പേരുള്ള മറ്റൊരണുബോംബ് നാഗസാക്കിയിൽ പതിച്ചു. ഹിരോഷിമയിലെ അതേ തീവ്രതയോടെ. ജീവിതങ്ങൾ ചാരമായി. മരിക്കാതിരുന്നവരുടെ ജീവിതങ്ങൾ നിത്യദുരിതമായി. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ദുരിതം കണ്ട ജെ റോബർട്ട് ഓപ്പൻഹേമർ ഇങ്ങനെ പ്രതികരിച്ചു: ഞാൻ മരണമായി കഴിഞ്ഞു, ലോകങ്ങൾ നശിപ്പിക്കുന്നവൻ. ആറ്റം ബോംബിന് രൂപം നൽകിയ ഗവേഷക സംഘത്തിന്റെ തലവനായിരുന്നു ഓപ്പൺഹേമർ. ആണവായുധത്തിന്റെ പ്രഹരം തലമുറകളെ വേട്ടയാടി. അതിർത്തി തർക്കങ്ങളും സാമ്പത്തിക മത്സരങ്ങളും വിശ്വാസങ്ങളുടെ ഏറ്റുമുട്ടലുമായി ലോകത്ത് യുദ്ധങ്ങൾ തുടരുകയാണ്. യുദ്ധം ദുരിതവും മരണവും തന്നെയെന്ന് ലോകത്തിനു കാണിച്ചു തന്നു ഹിരോഷിമ. ബോംബ് വീണതിന് ശേഷം ഹിരോഷിമയിൽ പെയ്തത് കറുത്ത മഴയാണ്. പിന്നീട് ഏറെ കാലങ്ങൾക്ക് ശേഷം ഉയിർപ്പിന്റെ സൂചനയായി നഗരത്തിൽ ഒരു പൂവിരിഞ്ഞു, ഒരു അരളിപ്പൂ. ഇന്നിപ്പോൾ നഗരത്തിന്റെ പുഷ്പമായി അരളിയെ ഹിരോഷിമക്കാർ അംഗീകരിച്ച് ആദരിക്കുന്നു. അതിജീവനത്തിന്റെ പാതയിൽ ഹിരോഷിമയും നാഗസാക്കിയും വീണ്ടും ഉണർന്നു. News desk, Amrita TV.